യുവനടൻ മരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് ആസാമി സിനിമാ ലോകം. നടൻ മൃഗങ്ക് ബർമനാണ് രാജു അലി എന്നയാളുടെ കുത്തേറ്റ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് നടുക്കുന്ന സംഭവം. ഗുവാഹട്ടിയിലുള്ള ഒരു ഹോട്ടലിന്റെ പാർക്കിംഗ് ലോട്ടിൽ വെച്ചാണ് രാജു അലി മൃഗങ്ക് ബർമനെ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ നടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നടന് ഇരുപത്തിയാറ് വയസ്സായിരുന്നു. പെൺ സുഹൃത്തിനെ ചൊല്ലി ഇവർക്കിടയിൽ തർക്കം നിലനിന്നിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജു അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടൻ മൃഗങ്ക് ബർമന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.